പിന്നത്തെ നമ്മുടെ സൺഡേ ഓഫർ കുർത്തീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീനിൽ വരുന്ന അജ്രക് കോമ്പിനേഷൻ കോളറിൽ വരുന്ന എ ലൈൻ കുർത്തിയാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. നെക്കിലേക്ക് കോളർ വന്നിട്ട് അജ്രക്ക് വന്നിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ്. ബാക്കിൽ സിബാണ് ബാക്കിൽ വന്നിരിക്കുന്നത്. എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ അജ്രക്കിന്റെ ഫാബ്രിക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ സിബാണ് വരുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് medium, large, XL and XXL സൈസസിലാണ് available ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. 599. കോമ്പിനേഷനിൽ വരുന്ന എ ലൈനിൽ കുർത്തിയാണ്. അപ്പൊ വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് അതിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. മറൂൺ വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. And large only available, 599. അടുത്ത നല്ലൊരു സ്കൈ ബ്ലൂ കോമ്പിനേഷനിലാണ് വരുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. മിറർ വർക്കും ബീഡ്സ് വർക്കും വന്നിട്ടുണ്ട്. ഉള്ളൊരു കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് medium only available, 599. Green and maroon കോമ്പിനേഷനിൽ വരുന്ന കാന്ത കോട്ടൺ അജ്രക് കോമ്പിനേഷൻ കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ അജ്രക്കിന്റെ ഫാബ്രിക് ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് medium only available, 599. Red and orange കോമ്പിനേഷനിൽ വരുന്ന കോട്ടണിലെ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. ഇങ്ങനെയാണ് അതിന്റെ വർക്ക് വരുന്നത്. കണ്ടോ, ബീഡ്സ് വർക്ക് ആണ് ഈ യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. റെഡ് ആൻഡ് ഓറഞ്ച് ആണ് കോമ്പിനേഷൻ. കോട്ടൺ ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ഈ പ്രോഡക്റ്റ് നമുക്ക് medium only available, 599. Maroon with red കോമ്പിനേഷനിൽ വരുന്ന സ്ലബ് സിൽക്ക് അജ്രക് കോമ്പിനേഷൻ കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിൽ അജ്രക് ഫാബ്രിക് ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് medium only available, 599. Lavender and black കോമ്പിനേഷനിൽ വരുന്ന സ്ലബ് സിൽക്ക് അജ്രക് കോമ്പിനേഷൻ കുർത്തിയാണ്. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിൽ അജ്രക് ഫാബ്രിക് ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് medium only available, 599. അടുത്ത സ്ലബ് സിൽക്കിൽ വരുന്ന slub silk ajrakh combination, zigzag lines ajrakh combination ആണ്. അപ്പൊ ഇതിലേക്ക് മിറർ വർക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് സ്ലബ് സിൽക്ക് ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഫാബ്രിക് ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ നമുക്ക് medium and large only available, 599. അടുത്ത കോഫി ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന കലങ്കാരി കോമ്പിനേഷൻ അജ്രക് കോമ്പിനേഷൻ കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കണ്ടോ, നല്ലൊരു അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഡിസൈൻ ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് ഏതൊക്കെയായിരുന്നു സൈസസ്? Medium, large. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് medium and large only available, 599. അടുത്ത കളർ വരുന്നത് ബ്ലൂ ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയുള്ള കലങ്കാരിയാണ്. Medium and large only available, 599. നല്ലൊരു ഗ്രീൻ ബ്ലാക്കും ഈ body fabric green and black ആണ്. ഇവിടെ റെഡ് കോമ്പിനേഷൻ ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. ഇതിലെ ഫാബ്രിക് തന്നെ താഴേക്ക് വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന് എൻഡിൽ ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. അപ്പോൾ ഈ പ്രോഡക്റ്റ് നമുക്ക് medium and large only available, 599. ഇന്നത്തെ നമ്മുടെ സൺഡേ ഓഫർ കുർത്തീസ് എല്ലാം സൂപ്പർ പ്രോഡക്ട്സ് ആണ്. വേഗം തന്നെ ഓർഡർ ചെയ്യണേ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.